എന്തോ?
കാണിക്കുവാ
അയ്യോ, ഇതാരാ ഇത്? ഏ? മുടിയൊക്കെ വെട്ടി ശുണ്ടരനായല്ലോ. ഏ? ഇത് ഇരുന്നോടി ഇങ്ങനെ വെട്ടാൻ?
ഇച്ചിനൊക്കെ ഞാൻ ആരെയും കൊണ്ടാ പോയത്.
ഏ, മോനോ?
ആരാ? അവന്റെ ആളല്ലേ?
ഏ
ഞാൻ ഓർത്തു ആനങ്ങ പൊട്ടിച്ച് അവിടെ ഇടല്ലേ, ഞാൻ തൂത്തതാ.
മോട്ടാ പപ്സ് അല്ല.
ഇവിടുന്ന് പൊട്ടിക്കാം.
ആ, കുഞ്ഞിന് അവക്ക് ഇച്ചിരി കൊടു, ഇച്ചിരി കൊട്.
വേണ്ട വേണ്ട വേണ്ട, എനിക്ക് ചെറിയത് മതി.
ഇല്ല, അവന് കൊടുത്തതാ ചേച്ചി, അവന് വേണ്ടാന്ന്.
വേണ്ട.
ആ വേണ്ട വേണ്ട, ഇനി അതും കൊണ്ട് ഓടണ്ട,
പിന്നെ വേണ്ടെങ്കിൽ ഇങ്ങ് കൊണ്ടുവാ, ഞാൻ കഴിച്ചോളാം. നിനക്കിത് വേണോ?
വേണ്ടതാ.
അവിടെ പോയി.
ഇത് പറഞ്ഞ് ആ പൂഴി മണ്ണ് വാരുമ്പോ അങ്ങോട്ട് ഇടുക.
കൂടി ഞങ്ങള് ആ, നീ അപ്പച്ചൻ, ഞാൻ അമ്മ.
രണ്ടുപേരും ഇന്ന് മുറ്റത്തെ കരിയില തൂത്തതാട്ടോ. ഭയങ്കര കരിയില.
ഞങ്ങള് നടുവൊടിഞ്ഞു. മാമി എന്തോ ജോലിയിലൊക്കെ പോന്നെ കൊള്ളാം. വാ, ഇവിടെ ക- നീ കത്തിയില്ലേ? അയ്യോ, ഞാനാണ് ഇന്നലെ നടു ഒടിഞ്ഞു പോയി. നടുവിന്റെ എല്ല് മൊത്തം അങ്ങ് ഒടിഞ്ഞു പോയി.
ആ
ആ, ഇത് കത്രിയാ. കത്തിച്ചോ? ഇങ്ങോട്ട് വന്നേ.
പ്രിയങ്ങളെ, ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കരിയിലൊക്കെ തീയിട്ട് എന്നിട്ട് രണ്ടുപേരും കൂടെ അങ്ങോട്ട് പോയിട്ടുണ്ട്. ഞാൻ മരുന്ന്, അമ്മയുടെ മരുന്ന് കൊടുത്തില്ല, ഇനി അങ്ങോട്ട് പോകുമ്പോൾ കൊടുക്കാം. കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞില്ലേ, നമുക്കിവിടെ സ്കൂളിലെ ശതാബ്ദി ആഘോഷങ്ങൾ നടക്കും, ഓരോ പ്രോഗ്രാമുകൾ ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ഇന്ന് ഗാനമേളയാണ്. അപ്പം ഞങ്ങളെല്ലാവരും കൂടി ഒന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചാട്ടോ, കുറച്ച് നേരം കേട്ടിട്ട് വരാം എന്ന് വിചാരിച്ചു. ഈ നാട്ടിലുള്ള സകല മനുഷ്യരും നാട്ടിൽ അവിടെ നടക്കുന്ന പ്രോഗ്രാമൊക്കെ പോയി കണ്ട് ഞാനേ ഉള്ളൂ പോകാത്തത്. അപ്പം ഒന്ന് പോകാമെന്ന് വിചാരിച്ച്. പിന്നെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് പേസ്റ്റ് മേടിച്ചു. എൻ്റെ കറുത്ത പൊട്ട് തീർന്നു. ഈ വലിപ്പമുള്ള പൊട്ടാണ് ഞാൻ തൊടുന്നത്. പിന്നെ ഇതിൻ്റെ ചെറു, നേരത്തെ വലിയ പൊട്ടൊക്കെ തൊടുമായിരുന്നു, ഇപ്പം അങ്ങനെ തൊടത്തില്ല. പിന്നെ ഇത് പച്ചരിയാണ്. വർഷങ്ങളായിട്ട് പച്ചരി മേടിക്കാറില്ലായിരുന്നു. റേഷൻ കടയിലെ പച്ചരിയായിരുന്നു നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. റേഷൻ കടയിൽ നിന്ന് പച്ചരി കിട്ടാനില്ല, അതുകൊണ്ട് ഞാൻ ഒരു കിലോ പച്ചരി വാങ്ങിച്ചതാണ്. പിന്നെ പാല്, ഇത്രയും സാധനങ്ങളാണ് ഇന്ന് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചത്. പോയിട്ട് വന്നിട്ട് ഇനി ഗാനമേള കേൾക്കാൻ പോകുന്നെങ്കിൽ വന്നിട്ടേ ഞാൻ കുളിക്കുന്നുള്ളൂ, അല്ലെ പിന്നെ ഞാൻ വിയർത്ത് എനിക്ക് വീണ്ടും കുളിക്കണമെന്ന് തോന്നും. പോയിട്ട് വന്നിട്ട് ഡ്രസ്സൊക്കെ മാറി ഞാൻ കുളിക്കാം എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നമ്മുടെ ഈ ഫോണിന് ചാർജില്ല, വീഡിയോ ഒക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ. അപ്പം ഞാൻ ഇതൊന്ന് ചാർജ് ചെയ്യട്ടെ. ഏഴ് മണിക്കാണ് ഗാനമേള തുടങ്ങുന്നത്. മാമിയൊക്കെ വരുന്നുണ്ട്, പോയിട്ട് വരാം. വീടൊക്കെ പൂട്ടി ഞാൻ ഇങ്ങോട്ട് ഇറങ്ങി. മോനുക്കുട്ടൻ വന്ന് റെഡിയായി ഇവിടെ വന്നിരിപ്പുണ്ടേ. നമ്മൾ പോയിട്ട് വരാം, മാമനിപ്പോൾ വരും. എന്തുവാ
അവൻ പറ- മാമി ഏ, മോന് പറഞ്ഞു, മാമി ആ വെള്ളി എന്റെ വണ്ടി അവൻ തരുന്നില്ലെന്ന്. അപ്പം എന്തുവാ അവൻ പിന്നെയും പറഞ്ഞു അവന്റെ വ- അപ്പൊ കുക്കമ്മ പറഞ്ഞു ആ തരാം.
മോനെ മോനെ വണ്ടി വരുന്നടാ.
ഇങ്ങോട്ട് മാറിക്കാ റോഡിൽ നിന്ന്.
പോലീസ് ഓടിക്കും. മാമന്റെ വണ്ടി അയ്യോ. ഓണ ഓണ്. ആ, ബാ, നമുക്ക് പിന്നെ ഓടും.
അവരെല്ലാം ഇപ്പോഴേ നേരത്തെ അവരൊക്കെ നേരത്തെ കൊച്ചേനോട് ചോദിച്ചു വരുന്നത്. ഞാൻ പറഞ്ഞു ഉച്ചയൊക്കെ പോയാൽ പ്രിയൊക്കെ വന്നിട്ട് ഞാൻ വരും.
മധ്യ തിരുവിതാംകൂറിലെ എന്നല്ല, കേരളത്തിലെ തന്നെ പ്രഗത്ഭമായ സമിതി ട്രൂപ്പായ സാരംഗ് ഓർക്കസ്ട്രയുടെ ഗാനമേളയ്ക്ക് കാതോർത്തിരിക്കുകയാണ്. വളരെ അഭിമാനത്തോടെ നമ്മുടെ സഹോദരങ്ങള്, നമ്മുടെ സമീപ പ്രദേശത്തുള്ള ആൾക്കാര്, കലാകാരന്മാർ നമ്മുടെ മണ്ണിൽ അവതരിപ്പിക്കുന്ന ഈ സംഗീത വിരുന്ന് ആസ്വദിക്കുവാൻ മുഴുവൻ കടമ്മനിട്ടക്കാരെയും ഹാർദമായി ഈ പരിപാടികളിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം ഈ പരിപാടി അവതരിപ്പിക്കുന്നതിനു വേണ്ടി സാരംഗിനെ അഭിമാനപൂർവ്വം ആദരവോടെ വളരെ സന്തോഷത്തോടെ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ശതാബ്ദി സമാപന പരിപാടികളിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നന്ദി.
സർക്കാരിന്റെ ട്രേഡ്മാർക്ക് രജിസ്ട്രേഷനും ലഭിച്ചിട്ടുണ്ട് എന്നുള്ള സന്തോഷ വാർത്ത നിങ്ങളെ അറിയിക്കുകയാണ്. ഗോത്രകലകളിൽ ശ്രേഷ്ഠമായ പടയണിയുടെ നാടായ ഈ കടമ്മനിട്ടയിൽ ആരാധ്യനായ കവി ശ്രീ കടമ്മനിട്ട രാമകൃഷ്ണൻ സാറിന്റെ ജന്മം കൊണ്ട് ധന്യമായ ഈ മണ്ണിൽ കലകളെയും കലാകാരന്മാരെയും എന്നും പ്രോത്സാഹിപ്പിച്ചിട്ടുള്ള ഈ നാട്ടിൽ കടമ്മനിട്ടയുടെ ഈ മണ്ണിൽ കഴിഞ്ഞ നൂറ് വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന ഈ സരസ്വതി ക്ഷേത്രത്തിന്റെ ശതാബ്ദി ആഘോഷങ്ങളോടനുബന്ധിച്ച് പത്തനംതിട്ട സാരംഗിന് ഇന്നിവിടെ ഒരു വേദി ഒരുക്കി തന്ന ശതാബ്ദി ആഘോഷ കമ്മിറ്റി ഭാരവാഹികളോടും സംഘാടകരോടും വിശിഷ്യ ശ്രീ ബിജു മലയിൽ അവർകളോടുമുള്ള സാരംഗിന്റെ ഹൃദയം നിറഞ്ഞ നന്ദി ഞങ്ങൾ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയുണ്ട്. നിങ്ങളുടെ ഏവരുടെയും പ്രോത്സാഹനവും സഹകരണവും പ്രതീക്ഷിച്ചുകൊണ്ട് സാരംഗ് ഗാനമേള ആരംഭിക്കുന്നു. കുറി വരച്ചാലും കുരിശു വരച്ചാലും കുമ്പിട്ട് നിസ്കരിച്ചാലും എന്നാരംഭിക്കുന്ന മത സൗഹാർദ്ദ ഗാനത്തോടെ സാരംഗ് ഇന്ന് ഗാനമേളയ്ക്ക് ഈ വേദിയിൽ തുടക്കം കുറിക്കുന്നു. ഈ ഗാനവുമായി വേദിയിലെത്തുന്നത് സാരംഗിന്റെ പ്രിയ ഗായകൻ ജോഷി ആലപ്പുഴ.
ആദ്യത്തെ പാട്ട് കുരിശ് വരച്ചാലും കുറി വരച്ചാലും കുമ്പിട്ട് നിസ്കരിച്ചാലും ആ പാട്ടില്ലേ, അതായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഒന്ന് രണ്ട് പാട്ടൂടെ കഴിഞ്ഞപ്പോൾ ഒരു ഒന്നൊന്നര പാട്ടങ്ങ് പാടി. ഈ പാട്ട് ഗാനമേളയ്ക്ക് പാടുന്നത് ഞാൻ അങ്ങനെ കേട്ടിട്ട് പോലുമില്ല. ഇതെന്നെ ഉദ്ദേശിച്ച് മാത്രം പാടിയതാന്ന് തോന്നുന്നു. എനിക്ക് ആകെപ്പാടെ ഈ പാട്ട് കേൾക്കുമ്പോൾ ആകെ സെഡായി പോകും കേട്ടോ. വേറൊന്നുമല്ല, ആകാശദൂതിലെ ആ പാട്ടില്ലേ, കാട്ടിലെ മൈനയെ പാട്ട് പഠിപ്പിച്ചതാര്, ആ പാട്ടാട്ടോ. പാട്ടിനോട് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ അത് കേൾക്കുമ്പോൾ നമ്മളാകെപ്പാടെ നമ്മുടെ ജീവിതവുമായിട്ട് ഒരുപാട് സാമ്യമുള്ളത് കൊണ്ട് അത് കേൾക്കുമ്പോൾ ഒരു സങ്കടം എന്നും തോന്നാറുണ്ട്. ആ സിനിമ കണ്ട കാലം തൊട്ട് അത് നമ്മളെ സങ്കടപ്പെടുത്തുന്നത് തന്നെയാണ്.
നല്ലൊരു കൈയടി. ഷൺമുഖ உனது படைப்பில் உயர்ந்து விளங்கும் பெண்ணையா.
പിന്നെ കുറേ അടിച്ചുപൊളി പാട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാം എൻ്റെ പ്രിയങ്ങളെ ഒന്ന് കേൾപ്പിക്കണം, നിങ്ങളെ കൂടെ ഒന്ന് സന്തോഷത്തിലാക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ നമുക്ക് കോപ്പിറൈറ്റ് വരുമെന്നുള്ളത് കൊണ്ട് ഞാൻ പാട്ടൊന്നും ഇതിനകത്ത് കേൾപ്പിക്കാത്ത. ഇതിപ്പം എൻ്റെ ഒരു സന്തോഷം കൊണ്ട് ഞാൻ അത്രയും ഇട്ടത്. അതിനും കോപ്പിറൈറ്റ് വരുമോ എന്നൊന്നും അറിയത്തില്ല. വന്നാൽ അത് റിമൂവ് ചെയ്യേണ്ടി വരും. അപ്പോൾ പാട്ടൊക്കെ പാടി തുടങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ജാനിക്കുട്ടിക്ക് ഡാൻസ് കളിക്കണമെന്നൊക്കെ ആയി. ആദ്യമൊക്കെ മടിച്ചൊക്കെ ഇരിക്കുമായിരുന്നു, ആരെങ്കിലുമൊക്കെ നോക്കുമെന്നൊക്കെ ഉള്ളത്. പിന്നെ കൂട്ടുകാരിയെ കിട്ടിക്കഴിഞ്ഞപ്പം നല്ല എനർജറ്റിക്കായി കേട്ടോ. ജാനിക്കുട്ടിയുടെ കൂട്ടുകാരി ഭവ്യയാണേ. ഭവ്യക്കുട്ടി നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നതാണ്. എൻ്റെ അടുക്ക് വന്ന് മിണ്ടി ഞങ്ങൾ ഫോട്ടോ എടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഞാൻ ഷോർട്ട് വീഡിയോ ഇടാം കേട്ടോ.
പോലെ മുത്തമാണ് ശരീരം പിന്നെ കൊള്ളുവിൽ കൊരുത്തതാണ് പിഴച്ച പാണ്ഡവർ തോറ്റുപോയ യുദ്ധം.
ജാനിക്കുട്ടിയും കൂട്ടുകാരിയും കൂടെ ഡാൻസ് കളിച്ച് കളിച്ചതുകൊണ്ട് സ്റ്റേജിൻ്റെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്. അവരെ അങ്ങോട്ട് വിളിച്ചതാട്ടോ പാട്ട് പാടിയവരെ. അപ്പോൾ അവിടെ കുറേ പേര് തുള്ളിക്കളിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ആ പാട്ടൊക്കെ കേട്ടാൽ ആരായാലും തുള്ളിപ്പോവും. പണ്ടൊക്കെ നമ്മളൊക്കെ ആണെന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും ഉത്സവത്തിനോ നാടകത്തിനോ ഇതുപോലെ ഗാനമേളയ്ക്ക് എങ്ങാനും പോയാൽ, വല്ലപ്പോഴും പോയതായിട്ടുള്ള അധികം ഓർമ്മകളില്ല, എന്നാലും പോയാൽ തന്നെ അത്രയേറെ മനസ്സ് സന്തോഷിച്ചാൽ പോലും നമുക്കങ്ങനെ തുള്ളാനോ ആനന്ദിക്കാനോ ഉള്ള സൗകര്യങ്ങളും സാഹചര്യങ്ങളും ഇല്ലായിരുന്നു. ആരെങ്കിലുമൊക്കെ വഴക്ക് പറയും, അമ്മ വഴക്ക് പറയും, മാമൻ വഴക്ക് പറയും, അവർ കണ്ണുരുട്ടി നോക്കും. <laughs> ഇങ്ങനെയൊക്കെയുള്ള ചിന്തകളോടെ ആയിരിക്കും നമ്മളവിടെ ഇരിക്കുന്നത്.
Thank you, thank you. മേഘം എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിൽ നിന്നും മാർഗഴിയെ മല്ലികയെ എന്നാരംഭിക്കുന്ന യുഗ്മഗാനവുമായി വേദിയിലെത്തുന്നു രതീഷ് ആൻഡ് രാഗശ്രീ.
കുഞ്ഞോനും വലിയ സന്തോഷത്തിലൊക്കെ ആയിരുന്നു പാട്ടൊക്കെ കേട്ട്. ഇടയ്ക്ക് അവനൊന്ന് ദാഹിച്ചപ്പം ഇച്ചിരി ബഹളം വെച്ചതേ ഉള്ളൂ. എന്നാലും വെള്ളമൊക്കെ കൊടുത്ത് അവനെ ഞങ്ങൾ വരുതിയിലാക്കിയെടുത്തു. പിന്നെ കുക്കു ജാനിക്കുട്ടിയെ വിളിച്ചതായിട്ടോ, കാരണം ചാടി വിയർത്ത് ഒരുമാതിരി പരുവത്തിലായി. എന്നിട്ട് പിന്നെയും പിന്നെയും തുള്ളു അവിടെ കിടന്ന്. അതിനെ അവളെ വിളിച്ചതാണ്. ഞാൻ പറഞ്ഞു അവൾ തുള്ളിക്കോട്ടെ. ലാസ്റ്റ് ഒരു പാട്ടൂടൊക്കെ ആയപ്പോൾ ഞാൻ പറഞ്ഞു അവൾ ആ ശരിക്കും തുള്ളട്ടെ. എന്താ വെച്ചാലേ ഞാൻ നമ്മളെ ഇങ്ങനെ ശ്വാസം മുട്ടിച്ചു അങ്ങോട്ട് നോക്കരുത് ഇങ്ങോട്ട് നോക്കരുതെന്നൊക്കെ പറഞ്ഞ് വളർത്തിയ പലരും കൊച്ചുമക്കൾ തുള്ളുന്നതൊക്കെ അവിടെ നോക്കി നിൽപ്പുണ്ടായിരുന്നു. ആ പണ്ടൊന്നും നമ്മളെയൊന്നും ഇതിനൊന്നും അനുവദിച്ചില്ലെങ്കിലും കേട്ടോ. ഞാൻ മാമൻ്റെ കാര്യമാണ് പറഞ്ഞത്. അവിടെ നിൽപ്പുണ്ടായിരുന്നു ജാനിക്കുട്ടിയുടെ തുള്ളലൊക്കെ കണ്ടോണ്ട്.
അതുകൊണ്ട്
അതുകൊണ്ട് അവരോടൊന്ന് ഫോട്ടോ എടുക്കും.
ഗാനമേളയൊക്കെ കഴിഞ്ഞ് നമ്മൾ ട്രൂപ്പിലുള്ളവരെയൊക്കെ ഒന്ന് കണ്ട് ഫോട്ടോ ഒക്കെ എടുത്തിട്ടാണ് പോരുന്നത്. പ്രത്യേകിച്ച് എനിക്കതിനകത്ത് ഏറ്റവും അടുപ്പമുള്ളൊരു ദിലീപണ്ണനുണ്ടായിരുന്നു. സാരംഗിലെ തബല വായിക്കുന്ന ആളാണ് കേട്ടോ. അപ്പോൾ അണ്ണനെ എനിക്ക് പരിചയമെന്ന് വെച്ചാൽ ഞാൻ ഫാർമസിയിൽ ജോലിക്ക് ചെന്ന സമയം മുതൽ അജി അണ്ണൻ്റെ ഫ്രണ്ടാണ്. അങ്ങനെ എനിക്കറിയാം. പിന്നെ അവിടുത്തെ ചേച്ചിയായിട്ടൊക്കെ നല്ല കൂട്ടായി, ഒരുപാട് വർഷത്തെ അടുപ്പമുണ്ട്. അപ്പം ദിലീപണ്ണനെ കണ്ടുകൊണ്ട് ഞങ്ങൾ പിന്നെ അവിടെ പോയി സംസാരിച്ചിട്ടൊക്കെയായിരുന്നു പോരുന്നത്. നമ്മൾ ആ നമ്മൾ ഗാനമേളയൊക്കെ കഴിഞ്ഞ് നമ്മുടെ വീട്ടിലെത്തി കേട്ടോ.
എഴുതാൻ പഠിച്ചു.
ഇനി വല്ലതും ഉള്ളത് കഴിച്ച് വെച്ച് കയറി കിടന്നുറങ്ങാം.
ആയിക്കൂടെ?
ഓ വേണ്ട, ഞാനിതിലേ ഇറങ്ങിക്കോളാം. നല്ല ഗാനമേളയായിരുന്നു.
ഞാൻ പക്ഷെ അയ്യോ
എന്തോ
എന്റെ വണ്ടി എവിടാ?
നാളെ എടുക്കാം, ഇങ്ങോട്ട് കയറി
അവൻ എടുക്കാൻ എന്തോ പറ്റും.
വാ ഇങ്ങോട്ട്. നമ്മൾ വീട്ടിലെത്തിയിരിക്കുകയാണ് ഗൈസ്. ഓ എന്നാലും പറഞ്ഞന്നേ ഉള്ളു.
കൂട്ടാനൊന്നുമില്ല.
അപ്പോൾ നമുക്കുള്ള ചോറും കറികളും ഒക്കെ കൂട്ടി നമ്മൾ കഴിച്ചേച്ച് എവിടെയെങ്കിലും മാറി കിടക്കാൻ പോകാം.
ഇതെടുത്ത് വെക്കട്ടെ.
രാവിലെ പള്ളിയിൽ പോകണമെന്നും കണ്ടുള്ള ഇതിലിരിക്കും കേട്ടോ. കാരണം നാളെ നമ്മുടെ പള്ളി പെരുന്നാളിന് കൊടിയേറുക. അപ്പോൾ രാവിലത്തെ പരുവം പോലെ ഇരിക്കും. അപ്പം ഞങ്ങളുള്ളതും കൂട്ടി കഴിക്കട്ടെ. ചോറ് വിളമ്പുന്നത് പ്രത്യേകിച്ച് കാണിക്കണം ഒന്നുമില്ല.
എന്റെ
അയ്യോ നല്ല ഗാനമേളയായിരുന്നു, സൂപ്പറായിരുന്നു. സാരംഗിൻ്റെ ട്രൂപ്പിലെ ദിലീപാണ് നമ്മുടെ ഏറ്റവും അടുത്ത ആളാണ്, വർഷങ്ങളായിട്ട് അറിയാവുന്നതാണ്. തബല തബല കേട്ടോ.
ഞാൻ ഡിസ്കോ ഡാൻസ് കളിക്കുവായിരുന്നു.
ജാനി ഭയങ്കര ഡാൻസ് ആയിരുന്നു.
ഞാൻ മാത്രമേ ഉള്ളൂ.
ജാനി ശരിക്കും എൻജോയ് ചെയ്തു. ഞാൻ വിചാരിച്ചു അവള് നമ്മളെ ശ്വാസം മുട്ടിച്ച് വളർത്തിയതിന് നമ്മൾ ഇങ്ങനെയൊക്കെ പ്രതികാരം ചെയ്യാൻ പറ്റത്തുള്ളൂ. നമ്മുടെ വീട്ടിലുണ്ടായ പെങ്കൊച്ചിനെ നമ്മൾ പറക്കാൻ വിടണം.
ഞാൻ ഒന്നും ചെയ്തില്ല. ഞാൻ
മൂന്നാങ്ങളമാരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് അവൾക്ക് ഫുൾ സ്വാതന്ത്ര്യം കൊടുക്കണം, അവളെ നിങ്ങൾ നോക്കിക്കോണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അമ്മ ഞാൻ എന്തോ ചെയ്തു.
എൻജോയ് ചെയ്യാൻ എന്താ, ആ അവിടെ ഒരു കസേരയിൽ ഒരു ഇരിപ്പങ്ങിരുന്ന് ഇടയ്ക്കിടയ്ക്ക് കാലും കൈയൊക്കെ അനക്കുന്നുണ്ടായിരുന്നു, തുള്ളുന്നുണ്ടായിരുന്നു. ഇറങ്ങി ഡാൻസ് കളിക്കാൻ വയ്യായിരുന്നു. അത് കൂട്ടുകാരും ഇല്ലാതെ പോയല്ലോ. ജാനിക്കുട്ടിക്ക് കൂട്ടുകാരെ കിട്ടി. ജാനിക്കുട്ടി അവിടെ ആണല്ലോ പഠിക്കുന്നത്. അപ്പൊ എന്തായാലും
ഞാൻ സ്കൂൾ കാണിച്ചു.
അപ്പൊ ഞങ്ങൾ കഴിക്കട്ടെ. മോ കഴിക്ക്, വിളമ്പ. ഈ ചോറിനകത്തോട്ട് ഞാൻ കറിയൊക്കെ അങ്ങ് ഒഴിക്കും. ഇനി പാത്രം എടുക്കാനൊന്നും എനിക്ക് മോരെടുക്ക്, മോരെടുക്ക്,
കേട്ടോ.
അത് മോരെടുക്ക്,
അത് കഴിക്കുവാണെന്ന് ഞാൻ ഓർത്തില്ല. ഞാൻ അത് കഴിക്കാൻ ആ
ഒഴിക്കട്ടെ. ഇത് വേണോ ചക്കക്കുരു?
അത്ര തരത്തുള്ളൂ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം ഇതാ.
നമ്മുടെ
ഞാൻ ഇച്ചിരി ചമ്മന്തിപ്പൊടിയും കൂടെ എടുക്കാം. ഞാൻ എൻ്റെ ചോറ് പ്ലേറ്റിലല്ല വിളമ്പിയത് കേട്ടോ, അതുകൊണ്ട് ഞാൻ നിങ്ങളെ കാണിച്ചില്ല എന്നേ ഉള്ളൂ. എന്നാൽ ഞാൻ കാണിക്കാം, ഒരു മിനിറ്റ്.
ഒരു മിനിറ്റ് ഞാൻ എടുക്കാമേ. ഞാൻ വീഡിയോ എടുക്കാം. മാറി ഇവിടെ തിരിക്കണം നമ്മൾ.
നമ്മുടെ ഇന്നത്തെ അത്താഴം ഇതാണ് കേട്ടോ, കഴിക്കട്ടെ.
ഇതെന്റെ അത്തായം.
ആ, അത് മോനിക്കുട്ടൻ്റെ, ഇതെൻ്റെ. ഇന്നത്തെ സന്തോഷങ്ങൾക്ക് ദൈവത്തോട് നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് കിടന്നുറങ്ങാം. ഇനി അടുത്ത ദിവസം കാണാം കേട്ടോ.
നാളെ കാണാം.
എല്ലാവരോടും ആ നാളെ കാണാം. എല്ലാവരോടും സ്നേഹം, സന്തോഷം. ശരി, നാളെ കാണാം. ടാറ്റാ.
Tata, good night. വേണം.
കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.